മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പുതുറ നടന്നു. മണപ്പുറത്തിന്റെ മതസൗഹാർദ്ദം വിളിച്ചോതുന്ന മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇഫ്താർ സംഗമം. മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മതിലകം പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമൂഹ നോമ്പുതുറ മാനവിക ഐക്യത്തിന്റെ പ്രതീകമായി. മതിലകത്തിന്റെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ജനകീയ പങ്കാളിത്തം മതേതര മതിലകത്തിന്റെ പരിച്ഛേദമായി. ഇഫ്താർ സംഗമം മുൻ MP TN Prathapan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് TS Sasi അധ്യക്ഷത വഹിച്ചു. മതിലകം മഹല്ല് ഖത്തീബ് ഡോക്ടർ അബ്ദുൽ സലാം ഫൈസി പരിശുദ്ധ റംസാൻ സന്ദേശം നൽകി.
എല്ലാവർക്കും വിശുദ്ധ റമദാന്റെ വ്രതാനുഷ്ഠാനമായ നോമ്പിന്റെ പ്രാർത്ഥനയും ആശംസകളും നേരുകയാണ്. നമ്മുടെ രണ്ട് ഉസ്താദുമാരും അച്ഛനും സ്വാമിജിയും ഈ കാലത്തിനനുസരിച്ച്, ഈ കാലം പ്രത്യേകിച്ചും
സെന്റ് ജോസഫ് വികാരി ഫാദർ ഷൈജൻ കളത്തിൽ, സുരേഷ് എമ്പ്രാന്തിരി, പുതിയകാവ് ഖത്തീബ് അനസ് ഖാസ്മി, അൻസാർ വാഫി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ MK Abdul Salam, CS Raveendran, Sunil P Menon, OA Jendrin, CPA secretary Krishnakumar, Muslim League നേതാവ് ഷംസുദ്ദീൻ വാദിയേടത്ത്, പഞ്ചായത്ത് secretary Ramadas, Sageer KK, Niyas ES, Shakeer KY, Shanmukhan VK, Haseena Fathah, Vincent EM, Rajesh PR, Kitto Jose, Beena Rahim, panchayat അംഗങ്ങളായ ഹിത രതീഷ്, അരുൺലാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. AK Bharathan, TK Viswanathan, Ashraf Thaivalappil, Baiju EK, Rafi PA, Jamaluddin Pampinezhath, Sudheer KA, OA Sherifa, Muhammad Naseer, Joshi KJ, Thajudheen Pampinezhath എന്നിവർ ഇഫ്താറിന് നേതൃത്വം നൽകി.
റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ വേനൽ മഴ എന്നാണ്. ജീവിതവും കാലവും വല്ലാതെ ഇരുണ്ടും വരണ്ടും വരുന്ന ഒരു ലോകത്ത് മനുഷ്യകങ്ങളിൽ നന്മ കേൾപ്പിക്കാൻ ദൈവം തന്ന ഒരു വരദാനമാണ് വേനൽ മഴയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാൻ എന്നുള്ളത്.